Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്നത് തൃശ്ശൂർ പാലക്കാട് ഹൈവേ വടക്കഞ്ചേരി മംഗലം അഞ്ചുമൂർത്തി മംഗലമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നും ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരം പോവുകയാണെങ്കിൽ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും നാലര സെൻറ്റ് സ്ഥലവും നമ്മൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഉള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നതായിരിക്കും. ടാറിങ് റോട്ടിൽ നിന്നും ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം മണ്ണിട്ട റോഡ്. അപ്പോൾ ചുറ്റുഭാഗം വീടിൻ്റെ രണ്ട് ഭാഗവും വഴിയാണ്. ഒത്തിരി വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് കേട്ടോ ഈ വീട് നിൽക്കുന്നത്. ഒരു ഭാഗം ഇതിൻ്റെ പാടത്തിൻ്റെ സൈഡാണ്. അപ്പം നല്ല മനോഹരമായൊരു പാടവും നല്ല വീടും. ഈ വീടിൻ്റെ വില ഞാൻ ആദ്യം തന്നെ പറയാം. ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദിക്കുന്നു. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട് വീടിന്. രണ്ടര വർഷം മാത്രമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. അപ്പോൾ മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് വലിയ ഗേറ്റും, അതായത് വണ്ടികളൊക്കെ കയറ്റി നിർത്താൻ പാകത്തിന്. അത് കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ പൂമുഖത്തേക്കായിട്ട് നിൽക്കുന്ന ഒരു ഒറ്റ ഗേറ്റുമാണ് നമ്മളിവിടെ കാണാൻ കഴിയുന്നത്. വീടിൻ്റെ മുൻഭാഗമൊക്കെ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പുറത്തുകൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഈ സിറ്റ് ഔട്ടിൽ നിന്നും നേരെ അടുത്തതായിട്ട് ഹാളിലേക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹാള് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചെറിയൊരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്ഥലമൊക്കെ ഈ ഭാഗത്ത് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം കോമൺ ആയിട്ടും ഒരെണ്ണം അറ്റാച്ച്ഡ് ആയിട്ടാണ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിൻ്റെ അവിടെ നിന്നും ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ നിസ്കാരപ്പള്ളി, അത് മുസ്ലിം പള്ളിയുണ്ട്, അതുകൂടാതെ അമ്പലമുണ്ട്. ഒരു ഒന്നര കിലോമീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്. വടക്കഞ്ചേരി ടൗണാണ്, ചെറുപുഷ്പം ആ ഭാഗത്താണ് കേട്ടോ പള്ളിയുള്ളത്. നമ്മൾ രണ്ട് ബെഡ് ബെഡ്റൂമും കണ്ടു കഴിഞ്ഞു. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് സോറി രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ ഈ വന്നിരിക്കുന്നത്. ഈ ബെഡ്റൂമാണ് കേട്ടോ അറ്റാച്ച്ഡ്. ഇവിടെ ഒരു ബർത്തൊക്കെ ഉണ്ട് ഈ ബെഡ്റൂമിൽ തന്നെ.
നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി വീടോ സ്ഥലമൊക്കെ വിൽക്കാനാണെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. വീട് ഇപ്പോൾ റീപെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. രണ്ടര വർഷം പഴക്കമായി. അതിൽ ആൾ തിരുന്നു. അതിനകത്ത് ചെറിയ ചെറിയ ചളിയൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ, അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് എന്തായാലും കൊടുക്കാൻ തീരുമാനിച്ചു ഓണർ. അതുകൊണ്ട് മാത്രമാണ് വീട് രണ്ടാം പ്രാവശ്യം ഒന്ന് പെയിൻ്റ് അടിച്ചിരിക്കുന്നത്. ചെറിയ ബഡ്ജറ്റുള്ള വീടുകൾ ആവശ്യപ്പെട്ടായിട്ട് ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഇത് പുറത്തായിട്ടുള്ളൊരു കോമൺ ബാത്റൂമാണ് ഈ കാണുന്നത്. ഇനി ഈ വീഡിയോ കാണുന്നവരുടെ ആരുടെയെങ്കിലും കയ്യിൽ വീട് വിൽക്കാനായിട്ടുണ്ടെങ്കിലും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതായത് പാലക്കാട് മുതൽ, അതായത് പാലക്കാട് ജില്ലയിൽ കുഴൽമന്നത്തോ പാലക്കാടോ ഇനിയിപ്പോൾ നെന്മാറ, കൊല്ലങ്കോട് എന്നിങ്ങനെ ഭാഗങ്ങളിൽ എവിടെയായാലും, ഇനി തൃശ്ശൂർ ജില്ലയിലായാലും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയുവാനും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തേലും ഈ ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ ചെറുതായിട്ടാണ് കുറയുള്ളൂ കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്കും വിളിക്കാവുന്നതാണ്. അതായത് ഈ ഭാഗങ്ങളിലൊക്കെ ഏഴ് രൂപ എട്ട് രൂപയാണ് വാടകയ്ക്ക് കൊടുക്കാൻ ഒരു വാടകയായിട്ട് ഇനത്തിൽ കിട്ടുന്നത് കേട്ടോ. ഒരു വീടിന് വാടക കിട്ടുന്നത് എട്ട് രൂപ ഏഴ് രൂപയ്ക്കാണ് വാടക കിട്ടുന്നത്. ഇതിന് മുകളിൽ പുറത്തുകൂടെ സ്റ്റെയർ ആയതുകൊണ്ട് നമുക്ക് മുകളിലേക്ക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ബെഡ്റൂം എടുത്ത് അടുക്കളയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.